Bigboss season six episode thirty eight day thirty nine പക്ഷേ തേർട്ടി സെവൻ. അപ്പോൾ ഇന്നത്തെ ഡേ ഇന്നത്തെ ഡേ കിടിലം എന്ന് പറഞ്ഞാൽ കിടിലമായിരുന്നു. At the first time Bigboss season സിക്സിൽ പവർ ടീം പവർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തു. അടിപൊളി എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി എപ്പിസോഡ്, അടിപൊളി ഡേ ആയിരുന്നു. ഇന്ന് മെലോ ഡ്രാമ വാർ വിഷയം വിഷയമായിരുന്നു മൊത്തത്തിൽ ഇന്ന്. ഇന്നത്തെ ടാസ്കിൻ്റെ പേര് മെലോ ഡ്രാമ എന്നായിരുന്നു. അതായത് അടുത്ത വീക്കിലെ പവർ ടീം ആവാൻ വേണ്ടി ബാക്കി മൂന്ന് ടീമുകൾ നെസ്റ്റ്, ഡെന്ന്, ടണൽ ഇവർ മൂന്ന് പേരും മത്സരിക്കണം. അതായത് ഹൗസിൽ നടന്ന എന്തെങ്കിലും ഇൻസിഡൻസ് ഇൻസിഡൻറ്റ് എടുത്തിട്ട് അത് മെലോ ഡ്രാമയാക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു ടാസ്ക്. ടാസ്ക് അവിടെ നിൽക്കട്ടെ. ഇന്ന് രാവിലെ തന്നെ ചെറിയ ഒരു പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഉച്ചയായപ്പോഴാണ് ആ ഒരു പ്രധാന കർത്തവ്യം അല്ലെങ്കിൽ ഒരു ചടങ്ങുകളൊക്കെ ഉണ്ടായത്. അതായത് പവർ ടീം ആ ഒരു പവർ യൂസ് ചെയ്തത്. ഡെൻ അവിടെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് റൂമിലിരിക്കുന്നു, അല്ലെങ്കിൽ ഡെന്നിൻ്റെ ആ ഒരു റൂമിലിരിക്കുന്നു. ജാസ്മിൻ ജാസ്മിൻ അലഞ്ഞു തിരിഞ്ഞ് നെസ്റ്റിൽ നിന്നിട്ട്, നെസ്റ്റല്ലല്ലോ ടണൽ, അത് ഈ ടീമായിരുന്നു, ആ ഏതൊരു ടീം, ജാസ്മിൻ്റെ കാര്യം നോക്കുന്നു. ജാസ്മിൻ അവിടെ വന്നിരിക്കുന്നു. ഇതിനിടയ്ക്ക് പവർ ടീം ചെറുതായിട്ടൊന്ന് പവർ പരീക്ഷിക്കുന്നു. വേറൊന്നുമല്ല, ആ ഒരു ഡെന്നിൻ്റെ ഡോറൊന്ന് ലോക്ക് ചെയ്യാൻ ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നു. ബിഗ് ബോസ് കേട്ട പതി കേൾക്കാത്ത പതി ഡോർ ലോക്ക് ചെയ്യുന്നു. പിന്നെ അവിടെ നടന്നത് മുട്ട വിഷയമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എൻ്റർടൈനിങ് ആയിട്ടൊരു എപ്പിസോഡ് കാണാനായിട്ട് അല്ലെങ്കിൽ ഒരു ഡേ കാണാനായിട്ടാണ് നമ്മൾ ഈ ഒരു സീസണിൽ ഇങ്ങനെ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത്. Sibin, the man behind everything, വേറെ ലെവൽ പ്ലാനിങ് ആണ്. ഒരു ഓരോ ഇൻസിഡൻറ്റിനെ എത്ര കൂളായിട്ടാണ് പുള്ളി ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഭയങ്കര കൂളായിട്ട് ഭയങ്കര പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു പ്ലെയർ, ഒരു ബി ബി മെറ്റീരിയലാണ് സിബിൻ. ആക്ച്വലി സിബിൻ അങ്ങനെ വലിയ ബഹളവും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ വന്ന് അടിച്ചടിച്ചാൽ കൊടുക്കുക. എവിടെ പോയിൻ്റ് ചെയ്ത് അടിക്കണമെന്നറിയാം. ചെറിയ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ സിബിനുണ്ടെങ്കിലും മച്ചാൻ വേറെ ലെവൽ പ്ലെയറാണ്. പവർ ടീം ഇന്ന് പവറായിരുന്നു. അങ്ങനെ ഡോർ ലോക്ക് ചെയ്യുന്നു. അതിനകത്ത് ആ ഒരു ജാസ്മിൻ ഉണ്ടായിരുന്നു, പിന്നെ ആ ഒരു team full, Den team full ഉണ്ടായിരുന്നു. അപ്പം ആദ്യമേ പവർ ടീം വന്നിട്ട് ഇവർ എന്തായാലും ആക്ടിവിറ്റി ഏരിയ വരില്ല, ഇവർ ഈ ഒരു ടാസ്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തുറന്നു വിട്ടു. പക്ഷേ ഗബ്രിയുടെ ഷോ പട്ടി ഷോ, വെറും പട്ടി ഷോ, പട്ടി ഷോ അവിടെ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഒരു പട്ടിക്കുഞ്ഞ് പോലും മൈൻഡ് ചെയ്ത ഒരു അവസ്ഥ. അങ്ങനെ ആ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ട് ഇവർ ഡോറൊക്കെ തുറന്നു വിടുന്നു. അതിനുശേഷം ആ ഒരു ആക്ടിവിറ്റി ഏരിയയിൽ ടാസ്ക് നടക്കുന്നു. ടാക്സ് ടാസ്ക് പോലും അല്ല, ട ആ എന്തോ ടാസ്ക് അടിപൊളിയായിരുന്നു. ഭയങ്കര ഫൺ എലമെൻറ്റുള്ള ടാസ്ക്. അതിനകത്ത് അർജുൻ ജാൻമണിയെ കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നന്ദനയും അഭിഷേകയെയും ആ ഒരു ഗബ്രി ജാസ്മിൻ കോംബോ അടിപൊളിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളുടെ അൻസിബ ടീമിനാണ്, ജാസ്മിൻ്റെ ടീമിനാണ് ഫസ്റ്റ് കിട്ടുന്നത്. അത് അൻസിബ ഉണ്ടായ അൻസിബ ആൻഡ് ശ്രീതു ഒക്കെ ഉണ്ടായതുകൊണ്ടാണ്, ശ്രീരേഖ ഉണ്ടായതുകൊണ്ടാണ് അവർക്ക് കിട്ടിയെന്നൊരു കമ്പി കരക്കമ്പി അവിടെ ഉണ്ട്. വാട്ടവർ. അതിനുശേഷം ആ ഒരു പട്ടിപ്പുച്ഛമാണ് ഇന്നത്തെ രാവിലത്തെ ഒരു ചെറിയൊരു ഇൻസിഡൻ്റ് ഉണ്ട്. അതായത് ഈ ജാസ്മിനും ജിൻഡോയും തമ്മിലുള്ള ഇന്നലത്തെ ചെറിയൊരു പ്രശ്നത്തെ പറ്റിയിട്ട് അവർ പവർ ടീം ഒരു വിധി നിർണ്ണയിക്കാന്നൊക്കെ വൈകിട്ടത്തേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതാക്കാത്തതുകൊണ്ട് ജാസ്മിൻ പുറകെ നടന്ന് ചോദിക്കുന്നു, ഓരോരുത്തരുടെയും പുറകെ നടന്ന് ചോദിക്കുന്നു. അപ്പം സിബിൻ പറയുന്നു ഓക്കെ നമുക്ക് നാളെ നാളെ മോർണിംഗ് അത് എന്തായാലും ചെയ്യാമെന്ന് പറയുന്നത് പറ്റില്ല, ഇന്ന് തന്നെ ചെയ്യണം എന്ന് പറയുന്നു. അവിടെ സിബിൻ ഭയങ്കര ആക്ടിങ്, ബോധം കെട്ടൊക്കെ വീഴുന്ന ആക്ട് ചെയ്യുന്നു, ഭയങ്കര കോമഡി ആക്കുന്നു, സിറ്റുവേഷൻ കോമഡി ആക്കാനായിട്ട് ശ്രമിക്കുന്നു. സത്യം പറഞ്ഞാൽ നിന്ന് വെന്തുരുകി അളിഞ്ഞു പോവുകയാണ് ജാസ്മിൻ ചെയ്തത്. അതിനുശേഷം ജാസ്മിൻ ഫുഡ് കഴിക്കാൻ കൺഫെഷൻ റൂമിലൊക്കെ പോകുന്നു, സൈക്കാട്രിസ്റ്റിനെ കാണാനായിട്ടൊക്കെ പോകുന്നു. അങ്ങനെ ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുന്നു. പക്ഷേ ജാസ്മിൻ ഫുഡ് കഴിക്കുന്നില്ല, ജാസ്മിൻ ജോലി ചെയ്തില്ല, ബാത്റൂം ക്ലീൻ ചെയ്യാണ്. ബാത്റൂം ക്ലീൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും കിടന്ന്, അതായത് അറ്റ്മോസ്ഫിയർ, ഇത് എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അറ്റ്മോസ്ഫിയർ മൊത്തത്തിൽ ശാന്തമായി നിൽക്കുന്നൊരു സമയത്ത് ബാത്റൂം ക്ലീൻ ചെയ്യാൻ പറ്റില്ല സിബിൻ പറഞ്ഞു എന്ന് പറയുന്നു. സിബിൻ വന്നിട്ട് ചുമ്മാ ചുമ്മാ ഒരു ചൂണ്ടയിട്ട് കൊടുക്കുന്നു, ജാസ്മിൻ കയറി കൊത്തുന്നു. പിന്നെ അവിടെ നടന്നത് മറ്റേ സെക്കൻഡ് വേൾഡ് വാർ പോലൊരു സംഭവമാണ്. അതിനിടയ്ക്കൊരു ജിൻഡോ വന്നിട്ട്, ജിൻഡോ നൈസാ വന്നിട്ട് ഓരോന്ന് കൊടുക്കുന്നുണ്ട്. കാര്യം ജിൻഡോയ്ക്ക് സംസാരിക്കാൻ അറിയില്ലെങ്കിലും ചില സാധനങ്ങൾ വന്നിട്ട് പടപടാന്ന് കൊടുക്കാറുണ്ട്. അതായത് ചൂലൊക്കെ എടുത്ത് നിന്നിട്ട് ഞാൻ ക്യാപ്റ്റനാണെങ്കിലും ഞാൻ നിൻ്റെ പണിയാണ് ചെയ്യുന്നത്, എനിക്ക് ചെയ്യാൻ അറിയാം, നീ ഇവിടെ നിന്നോ അതാ ഇതാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. അതിനിടയ്ക്ക് ഗബ്രി വന്ന് ജാസ്മിനെ പറഞ്ഞാൽ ബൗ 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 എന്ന് കുറച്ചുകൊണ്ട് വരുമല്ലോ. അങ്ങനെ വന്നു, ചേട്ടൻ വന്നു, കെയറിങ് ഏട്ടായി വന്നു, കെയറിങ് ഏട്ടായിക്കും കിട്ടി, ശരിക്കും കിട്ടി. ഇപ്പോൾ ഇവർ പറയുന്നത് പന്ത്രണ്ട് പേരും ഇവരെ ഒറ്റപ്പെടുത്തും എന്നുള്ളൊരു സാധനമൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒറ്റപ്പെടുത്തലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെന്താ പറയുന്നത്, ഇവർ ഫേവറേറ്റിസം തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു പവർ ടീം വന്നപ്പോൾ എങ്ങനെ പവർ ടീം യൂസ് ചെയ്യാം എന്നുള്ളൊരു സാധനം വന്നു. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങളിതൊക്കെ പണ്ടേ ആലോചിച്ച് വെച്ചിരുന്ന, പക്ഷേ ഞങ്ങൾ ചെയ്യാതിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതായത് എങ്ങനെ പവർ ടീം യൂസ് ചെയ്യണം എന്നറിയാത്ത ആൾക്കാരായിരുന്നു ഇത്ര നാൾ പവർ ടീമിൽ. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ഇന്നത്തെ ഒരു ഡേ കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് ബിഗ് ബോസിൻ്റെ പ്രൊമോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കിടിലം. ഇനി നാളെ ഇതിലും കോമഡിയാണ്. നാളെ ഡോർ ലോക്കിംഗ് ആൻഡ് അൺലോക്കിംഗ് പരിപാടി തുടരുന്നു. ബിഗ് ബോസ് അവർക്ക് പണി കൊടുക്കുന്നു. നല്ല രസമായിരിക്കും നാളത്തെ എപ്പിസോഡ്. എന്തായാലും നാളെയും കിടിലം ലൈവ് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഈ ഒരു വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ഒരു സിബിനും ടീമും വന്നതിന് ശേഷം കൊള്ളാം, നന്നായിട്ട് വരുന്നുണ്ട്. ഇതിനത് ഈ ഗബ്രിയും ജാസ്മിനും കൂടെ സിബിനെ രാജാവാക്കുന്ന ലക്ഷണമാണ്. അവർ പറയുന്നത് ഈ പന്ത്രണ്ട് പേരുടെ രാജാവാണ് സിബിൻ എന്നൊക്കെ പറഞ്ഞ കുറേ ഡയലോഗൊക്കെ ഇറക്കുന്നു. എന്തിന്? എതുക്കടാ എതുക്ക്, നീ പൊട്ടനാ ഗബ്രി, നീ പൊട്ടനാ, എനിക്കറിയാൻ വയ്യ. എന്തായാലും ആ ഒരു സാധനം ഇന്നത്തോടു കൂടി മൊത്തത്തിൽ പൊട്ടിത്തെറിയും കാര്യങ്ങളും വന്നു. ജാസ്മിൻ ഗബ്രി അടിച്ചതാന്ന് ഇനി ഞാൻ തോറ്റു കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എവിടെ ഒരു നല്ല അടി കിട്ടി കഴിഞ്ഞാൽ ആശ അവിടെ നിന്ന് കരയും, അവളും അത് തന്നെ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വളരെ സന്തോഷകരമായിട്ടുള്ള എപ്പിസോഡായിരുന്നു, വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.